ഓം ശാന്തി. സെക്കൻഡിൽ ആത്മസ്വരൂപത്തിൽ സ്ഥിതമായി ഞാൻ പരമാത്മാ മിലനത്തിൻ്റെ ശുഭസങ്കൽപ്പം ചെയ്യുന്നു. എൻ്റെ ശുഭസങ്കൽപ്പം സുപ്രീം ആത്മാ shiva baba യുടെ അടുത്തെത്തുന്നു. ബാബ സൂക്ഷ്മവതനത്തിലെത്തി പ്രകാശസ്വരൂപ ബ്രഹ്മബാബയിൽ പ്രവേശിച്ച് എന്നോട് മിലനം ചെയ്യാൻ സാകാരവതനത്തിലെത്തിയിരിക്കുന്നു. ശിവപരമാത്മാ പരമധാമത്തിൽ നിന്നും എൻ്റെ അരികെ വന്നിരിക്കയാണ്. അല്പസമയത്തേക്ക് ഞാൻ സമ്പൂർണ്ണ ശാന്തിയിലിരിക്കയാണ്. സ്വയം ജ്ഞാനസാഗർ വരദാത ഭാഗ്യവിധാത ബാബ എൻ്റെ മുന്നിലാണ്. ഇത് പ്രഭു മിലനവേളയാണ്. ആത്മാ പരമാത്മാ മിലനവേളയാണ്. പ്രഭു പ്രാപ്തിയുടെ വേളയാണ്. ബാബയുടെ വരദാനി ദൃഷ്ടി, ബാബയുടെ വരദാനി ദൃഷ്ടി എന്നിൽ പതിയുന്നു. സർവതും മറന്ന് ഞാൻ ബാബയിൽ നിന്നും ദൃഷ്ടിയെടുത്തുകൊണ്ടിരിക്കുന്നു. കേവലം ഞാനും ബാബയും. ഞാനിപ്പോൾ ഈശ്വരീയ മടിയിലാണെന്ന് അനുഭവം ചെയ്യുന്നു.
ഞാൻ വരദാതാ ബാബയിൽ നിന്നും സർവ വരദാനങ്ങളാൽ ഭർപൂറാവുകയാണ്. സർവശ്രേഷ്ഠ പ്രാപ്തികളാൽ സമ്പന്നമാവുകയാണ്. ഞാൻ ബാബയുമായി മംഗളമിലനം ആഘോഷിക്കുന്നു. ബാബയുടെ ശ്രേഷ്ഠ സംഘത്തിൽ ഞാൻ സർവശ്രേഷ്ഠ സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ബാബ ആത്മീയ സ്നേഹം എന്നിൽ വർഷിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവമുണ്ടാകുന്നു. ഹൃദയത്തിൽ ബാബയുടെ മഹിമയുടെ ഗീതം പാടുകയാണ്. ഞാൻ ആത്മീയ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നു. ഞാൻ ശരീരത്തിൽ നിന്നും വേറിട്ട് ബാബയുടെ അടുത്തേക്ക് പോകും. ശരീരത്തെ കൂടെ കൊണ്ടുപോകില്ല. അതിനാൽ ഞാൻ ശരീരത്തെ മറന്ന് ആത്മാവിനെ കാണുന്നു. യോഗബലത്തിലൂടെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. എനിക്ക് ബാബയിലൂടെ ഈ ജന്മം തന്നെ എല്ലാം അറിയണം, മനസ്സിലാക്കണം. ഇപ്പോൾ മാത്രമാണ് ബാബയുടെ സ്നേഹം അറിയുന്നത്, അനുഭൂതി ചെയ്യുന്നത്. ആരെങ്കിലും ശരീരമുപേക്ഷിച്ചു പോകുന്നതിനെക്കുറിച്ച് ഡ്രാമ എന്നേ പറയാൻ കഴിയുള്ളൂ. അവർക്ക് അത്രയേ പാർട്ടുള്ളൂ. ഈ ജന്മത്തിൽ ബാബ എന്നെ പരിവർത്തനപ്പെടുത്തുകയാണ്. ഞാൻ പരിവർത്തനപ്പെടുകയാണ്.
ഞാൻ ശരീരമല്ല ആത്മാവാണെന്ന് ഉറപ്പായി മനസ്സിലാക്കി കഴിഞ്ഞു. എനിക്ക് ബാബയിൽ നിന്നും ആത്മീയ സ്നേഹം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് അച്ഛൻ്റെയും കുട്ടികളുടെയും മേളയാണ്. ആത്മാ പരമാത്മാ മേള ഒരേ ഒരു പ്രാവശ്യമാണ് നടക്കുന്നത്. ഞാൻ ബാബ ബാബ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബാബ എന്ന അക്ഷരം വളരെ മധുരമുള്ളതാണ്. വൈകുണ്ഠമിപ്പോൾ സമീപത്ത് വന്നു കഴിഞ്ഞു. എത്രത്തോളം ജ്ഞാനയോഗത്തിൽ ഉറപ്പുള്ളവരാണോ അത്രത്തോളം ഓരോ കാര്യങ്ങളും അടുത്ത് കാണാൻ കഴിയും. ഈ ശരീരം നഷ്ടപ്പെടരുത്. എല്ലാം കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് പോകണം എന്ന് ചിന്തിക്കുന്നു. ആയുസ് കൂട്ടാൻ വേണ്ടത് യോഗബലമാണ്. എത്രത്തോളം സേവനം ചെയ്യുന്നുവോ, എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നുവോ അത് ശേഖരിക്കപ്പെടും. സത്യം സത്യമായ പരമമായ പിതാവ് എന്നെ 21 ജന്മത്തേക്ക് സുഖധാമത്തിലേക്ക് കൊണ്ടുപോകുന്നു. ബാബ വന്ന് എന്നെ സർവ ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. ബാബ എൻ്റെ സർവ ദുഃഖങ്ങളും ദൂരീകരിക്കാൻ വന്നിരിക്കയാണ്. ബാബ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തരുന്നു.
ഞാൻ ബാബയുടെ സന്ദേശം കേൾപ്പിച്ചിട്ട് സർവ ദുഃഖങ്ങളെയും ദൂരീകരിക്കുന്നു. ബാബയുടെ പരിചയം നൽകി എല്ലാ കുട്ടികളെയും അജ്ഞാനമാകുന്ന നിദ്രയിൽ നിന്നും ഉണർത്തിക്കൊണ്ടിരിക്കുന്നു. ബാബ ഓരോ 5000 വർഷങ്ങളിലും വന്ന് എന്നെ ഉണർത്തുന്നു. ഞാൻ ആ ഘൃതമൊഴിച്ച് ദീപം തെളിയിക്കുന്നു. ബാബയെ ഓർമ്മിക്കുമ്പോൾ ആത്മാവാകുന്ന ദീപം ജ്വലിക്കുന്നു. ആത്മാവിലുള്ള അഴുക്ക് ബാബയുടെ ഓർമ്മയിൽ ഇളകിപ്പോകുന്നു. ഇതിൽ പരിശ്രമം ആവശ്യമാണ്. എൻ്റെ ബുദ്ധി ശാന്തിധാമത്തിലും സുഖധാമത്തിലുമാണ്. പിന്നെ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യണം. സർവർക്കും സുഖത്തിൻ്റെ വഴി പറഞ്ഞു കൊടുക്കണം. പരിധിക്കുള്ളിൽ നിന്നും പരിധിയില്ലാത്തതിലേക്ക് പോകണം. അന്തിമ സമയത്തുള്ള എല്ലാ സാക്ഷാത്കാരങ്ങളും ചെയ്യാൻ വേണ്ടിയും ബാബയുടെ സ്നേഹത്തിൻ്റെ പാലന നേടുന്നതിനു വേണ്ടിയും ഞാൻ ജ്ഞാനയോഗത്തിൽ ഉറപ്പായിരിക്കുന്നു. യോഗബലത്തിലൂടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ആലസ്യത്തെ അഥവാ ശ്രദ്ധയുടെ അഭിമാനത്തെ വിട്ട് ബാബയുടെ സഹായത്തിന് പാത്രമാകുന്ന സഹജ പുരുഷാർത്ഥിയായി ഭവിക്കൂ.
ഞാൻ അഭിമാനത്തെ വിട്ട് ധൈര്യത്തിൻ്റെ ആധാരത്തിൽ സഹായത്തിന് പാത്രമാകുന്ന സഹജ പുരുഷാർത്ഥിയായി മാറുന്നു. വ്യർത്ഥവും നെഗറ്റീവുമായ സങ്കല്പങ്ങളെ പരിവർത്തനപ്പെടുത്തി വിശ്വമംഗളത്തിൻ്റെ കാര്യത്തിൽ ഉപയോഗിക്കുന്നു. ഓം ശാന്തി.